പ്രവാസി മലയാളികളുടെ ഹൃദയമറിഞ്ഞ് പ്രവർത്തിക്കുന്ന സംഘടനയാണ് മാസ് എന്ന് മന്ത്രി അബ്ദുറഹ്മാൻ. നാൽപ്പത്തിയൊന്ന് വർഷമായി യു എ ഇയിൽ പ്രവർത്തിക്കുന്ന മാസിന്റെ പ്രവർത്തന രീതി കേരള സമൂഹത്തോടുള്ള പ്രതിബദ്ധത ഉയർത്തിപ്പിടിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ കേരള സമൂഹത്തിന്റെ കലാ സാംസ്കാരിക പൈതൃകങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവാസ ജീവിതമാണെങ്കിലും കേരളത്തിന്റെ തനതായ ശൈലിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന സംഘടനയാണ് മാസ് എന്നും അദ്ദേഹം പറഞ്ഞു. Mass Vibes Meet and Greet പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ മാസം നടത്തിയ മാസ് വൈബ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടിയുടെ വൻ വിജയത്തിന് സഹായിച്ച യു എ ഇയിലെ പ്രമുഖ സ്ഥാപനങ്ങളെയും വ്യക്തിത്വങ്ങളെയും മന്ത്രി ആദരിച്ചു. യാബ് ലീഗൽ സർവീസസിനു വേണ്ടി ബിസിനസ് ഡെവലപ്മെന്റ് മാനേജർ ഫർസാന അബ്ദുൾ ജബ്ബാർ മന്ത്രിയിൽ നിന്നും മൊമെന്റോ സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ രൂപീകൃതമായ മാസ് കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് വർഷമായി പ്രവാസ ലോകത്തെ സജീവ സാന്നിധ്യമാണ്. ഷാർജ, അജ്മാൻ, ഉമ്മുൽ ഖുവൈൻ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന പ്രവാസി മലയാളികളാണ് കൂട്ടായ്മയുടെ ശക്തി.